എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ഗിഫ്റ്റൊക്കെ ഓപ്പൺ ആക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ തലേ നമ്മൾ ബർത്ത്ഡേ കഴിഞ്ഞ് എൻ്റെ ക്ഷീണത്തിലിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഇന്നലെ നമ്മളൊന്നും ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് നമുക്കെല്ലാം ഓപ്പൺ ആക്കാമെന്ന് വെച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ കൂടെ നിങ്ങളെയും കാണിക്കാമെന്ന് വെച്ചു. നിങ്ങൾക്കറിയാം ഒരുപാട് ഗസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് ആൾക്കാരെ മാത്രമേ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്രയും ഗിഫ്റ്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എന്താ പറയുക, നമുക്ക് എന്ത് കിട്ടിയാലും അതൊരു പെന്നാവട്ടെ, ചെറിയ എന്ത് എന്ത് പേപ്പർ, അതായത് ഗിഫ്റ്റ് പേപ്പറിൽ പോയിട്ട് എന്ത് കിട്ടിയാലും അത് പൊളിച്ചിട്ട് അതെന്താണ് ഉള്ളിൽ നോക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ആകാംക്ഷയായിരിക്കും അല്ലേ. അതുപോലെ തന്നെ അച്ചൂട്ടനും ആരൂട്ടനും ഭയങ്കര ആകാംക്ഷയായിരുന്നു കേട്ടോ. അമ്മയെ ഗിഫ്റ്റ് പൊളിക്കുക എന്ന് പറഞ്ഞിട്ട് കുറേ സമയമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പം നമ്മൾ ഫസ്റ്റ് ഗിഫ്റ്റ് പൊളിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഏടത്തിമ്മേൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഇതിൽ, അതായത് ഈ കൊണ്ടുവന്നതിൽ വെച്ചിട്ട് ഒരു ടോയ് മാത്രമേ രണ്ടാൾക്കും കിട്ടിയിട്ടുള്ളൂ. പക്ഷേ അത് അവരുടെ ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ. അതും കൊണ്ടായിരുന്നു കുറേ സമയം കളിച്ചുകൊണ്ടിരുന്നത്. അവരുടെ ഏറ്റവും ഫേവറേറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള എന്താ പറയുക ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഇതായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ആദ്യത്തെ ഗിഫ്റ്റ് പൊളിച്ചു. രണ്ടാൾക്കും സെയിം ആയിട്ടുള്ളതായിരുന്നു വാങ്ങിയത്. ബാറ്ററിയൊക്കെ ചാർജ് ചെയ്യുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ബാറ്ററിയൊക്കെ ചാർജ് ചെയ്തിട്ട് വെക്കണത്രേ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് സമയം ഇത് മാറ്റി വെക്ക്, നമുക്കത് ബാറ്ററിയൊക്കെ ചാർജ് ചെയ്ത് ഒരു ത്രീ അവേഴ്സ് ബാറ്ററി ചാർജ് ചെയ്യണം, എന്നിട്ട് മാത്രമേ നമുക്കത് ഓടിക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു ടോയ് കിട്ടിയതിൻ്റെ സന്തോഷമാണ്. അപ്പം എന്താ പറയുക, രണ്ടാൾക്കും അത് ഓപ്പൺ ചെയ്ത് കൊടുത്തു. രണ്ടാൾക്കും സെയിം ആണ് കേട്ടോ. രണ്ടാൾക്കത് ഓപ്പൺ ചെയ്ത് കൊടുത്തു. പിന്നെ കിട്ടിയത് നമുക്ക് കുറച്ച് ചോക്ലേറ്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചോക്ലേറ്റ്സ് ഞാൻ പറഞ്ഞ പോലെ അന്നത്തെ ഇന്നത്തെ ദിവസം, ഇന്ന് സ്കൂൾ ഡേ ആണ്. ഇന്നത്തെ ദിവസം സ്കൂളിലും അതുപോലെ തന്നെ എൻ്റെ സ്കൂളിലുമൊക്കെ കുട്ടികൾക്കൊക്കെ എന്താ പറയുക മക്കളുടെ പിറന്നാളിൻ്റെ വകയായിട്ട് സ്വീറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഈ ചോക്ലേറ്റ്സും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വീട്ടിൽ വെച്ചാൽ എന്താ പറയുക, ഇവരെന്നെ മക്കൾ തന്നെയാണ് എടുത്ത് കഴിക്കുക. അതിനേക്കാളും ബെറ്ററല്ലേ നമുക്ക് നമ്മളുടെ ഒരു സന്തോഷമല്ലേ കൊടുക്കുന്നത് വെച്ചിട്ടാണ് കൊടുത്തത്. അപ്പോൾ അങ്ങനെ കുറച്ച് പാക്കറ്റ് പാക്കറ്റ്സ് സ്വീറ്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അടുത്തമ്മേൻ്റെ വീട്ടിൽ നിന്ന് തന്നെ അമ്മ അമ്മയുടെ വകയാണ് കേട്ടോ ഡ്രസ്സ്. അപ്പം എന്താ പറയുക, നമ്മൾ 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 മക്കൾക്ക് എടുക്കുന്ന പോലെ തന്നെ അവരിപ്പോൾ കൂട്ടിയിട്ടല്ലല്ലോ പോയിട്ട് എടുക്കുന്നത്. അപ്പോൾ മക്കൾക്ക് ഇങ്ങനെ പാകമായിട്ടുള്ള ഡ്രസ്സ് ഒക്കെ എടുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ എലാസ്റ്റിക് ടൈപ്പ് ഉണ്ടാവില്ലേ, അതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. നമ്മളുടെ ഇപ്പം എത്ര അതായത് നമ്മുടെ ശരീരത്തിനനുസരിച്ചുള്ള ഡ്രസ്സ് നമുക്ക് എലാസ്റ്റിക് ടൈപ്പ് ആകുമ്പം എത്രയായാലും നമുക്ക് ഇടാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതാ അവർ കൊണ്ടുവന്നായിരുന്നു. രണ്ടാൾക്കും സെയിം ടീഷർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതായത് ഒരാളുടെ സൈസിനൊത്തിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എങ്കിലും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ എന്നിട്ട് എടുത്ത് മാറ്റി വെച്ചു. അപ്പം അച്ചൂട്ടനും അരൂട്ടനും, അച്ചൂട്ടന് പൊതുവിലെന്ന് പറയുന്നത് പാൻറ്റാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് പാൻറ്റാണ്. പക്ഷെ അത് കണ്ടപ്പോൾ അവൻ പറഞ്ഞു നന്നായിട്ടുണ്ട്, സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ആ ടീഷർട്ടൊക്കെ ഇട്ട് നോക്കാൻ വേണ്ടി നോക്കി. എന്താ പറയുക, ബ്ലാക്ക് അല്ലേ, ബ്ലാക്ക് പ്രത്യേകിച്ചും എൻ്റെ കണ്ണിൽ പിടിക്കുന്നൊരു കളറാണ് കേട്ടോ. നമ്മൾ ഏത് ഷോപ്പിൽ പോയാലും നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളർ ഉണ്ടാവില്ലേ അല്ലേ. അപ്പം എത്ര ഏതിൽ ഏത് കളറിൽ നമ്മൾ തുടങ്ങിയാലും ലാസ്റ്റ് നമ്മളൊരു ബ്ലാക്ക് എടുത്തിട്ടേ തിരിച്ചു വരുള്ളൂ. അതുപോലെയാണ് എൻ്റെ കാര്യം എന്ന് പറയുന്നത്. എൻ്റെതും ഫേവറേറ്റ് ആയിട്ടുള്ള കളർ എന്ന് പറയുന്നത് ബ്ലാക്കാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ഗിഫ്റ്റ് പൊളിക്കാൻ വേണ്ടി പോവാണ്. അടുത്തതെന്ന് വെച്ചാൽ നമ്മളെ ആരൂട്ടൻ്റെ ആരൂട്ടൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ലേ, അവരുടെ വകയായിരുന്നു. അതും ഡ്രസ്സ് തന്നെയായിരുന്നു കേട്ടോ. രണ്ടാൾക്കും പാകമായിട്ടുള്ള ഡ്രസ്സ് തന്നെയായിരുന്നു. അത് നമ്മൾ പൊളിച്ചെടുത്തു. രണ്ടാൾക്കും ഭയങ്കര സന്തോഷം. ഈ ഗിഫ്റ്റ് പൊളിക്കുമ്പോഴൊരു സന്തോഷം എന്ന് പറയുന്നത് ഭയങ്കരമാണ് കേട്ടോ. ആ പാക്കറ്റ് ഒന്ന് പൊളിച്ച് കളഞ്ഞ് എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ എന്താ നോക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വ്യഗ്രത ഉണ്ടാവില്ലേ, അതെന്താ വെച്ചാൽ നമുക്കായാലും ഉണ്ടാവും കേട്ടോ. അത് കുട്ടികൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത്തവണത്തെ വെച്ചാൽ നമ്മൾ നാട്ടിലായതുകൊണ്ട് ഒരുപാട് ഗിഫ്റ്റ്സ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതായത് നമ്മൾ അത്രയല്ലേ ആൾക്കാർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പൊതുവിൽ നമ്മൾ ക്വാർട്ടറിൽ നിൽക്കുന്ന സമയമാണെങ്കിൽ കുറേ ആൾക്കാരെയൊക്കെ ക്ഷണിച്ച് കുറേ ഗിഫ്റ്റ്സ് ഉണ്ടാകും കേട്ടോ പൊളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം പൊളിച്ച് പൊളിച്ചെടുക്കുക ഇവർക്ക് തന്നെ മടുക്കും പൊളിച്ചിട്ട്, കാരണം അത്രയും ആൾക്കാരുണ്ടാകും. അത് ഭയങ്കര ഒരു ഭയങ്കര ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു മൊമെൻറ്റ്സ് ആണ് കേട്ടോ ഈ ഗിഫ്റ്റ്സ് പൊളിക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും എന്തായിരിക്കും എന്നുള്ള ആ ഒരു ആകാംക്ഷ ഉണ്ടാവില്ലേ. അപ്പം എന്താ പറയുക, ഇതും അവർക്ക് ഇഷ്ടമായി കേട്ടോ. ഈ ഒരു ജീൻസ് പെയിൻറ്റും അതുപോലെ ടീഷർട്ടും ടീഷർട്ടൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും കുഞ്ഞുമക്കൾക്ക് നമുക്ക് എന്ത് കൊടുത്താലും അവർക്കതൊരു ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. ഗിഫ്റ്റ് എന്ന രീതിയിൽ നമ്മൾ എന്ത് കൊടുക്കലാണെങ്കിലും അതൊരു ഭയങ്കര സന്തോഷം തന്നെയായിരിക്കും. അപ്പോൾ പിന്നെ എന്താ പറയുക, ഗിഫ്റ്റ്സൊക്കെ നമ്മൾ ഓപ്പണൊക്കെ ചെയ്തു, എല്ലാം എടുത്ത് വെച്ചു. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ എടുത്ത് വെച്ചത്. അപ്പം നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൊണ്ടുവന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. കുറേ ചോക്ലേറ്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറേ പാക്കറ്റ്സ് ചോക്ലേറ്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ നമ്മൾ സ്കൂളിലൊക്കെ കൊടുത്തിട്ട് അങ്ങനെ എന്താ പറയുക കഴിക്കുകയാണ് ചെയ്തത്. അപ്പം എന്താ പറയുക, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ബർത്ത്ഡേ എല്ലാവർക്കും എല്ലാവരും ആഘോഷിക്കും. അതായത് നമ്മൾ പാർട്ടിയായിട്ട് എന്ത് ആഘോഷിച്ചാലും എത്രമാത്രം ആഘോഷിച്ചാലും നമ്മുടെ കുഞ്ഞുമക്കളുടെ സന്തോഷമില്ലേ നമ്മളുടെ ഏറ്റവും എന്താ പറയുക വലുതെന്ന് പറയുന്നത്. അപ്പോൾ അവളുടെ അവരുടെ സന്തോഷത്തിനനുസരിച്ച്, അതായത് ഇത്തവണ ഒറ്റയ്ക്ക് എങ്ങനെ മാനേജ് ചെയ്യും, ബർത്ത്ഡേ എങ്ങനെ ആഘോഷിക്കും, നമ്മൾ ഒറ്റയ്ക്ക് മാത്രം ഒരു കേക്ക് കട്ടിങ്ങിൽ ഒതുക്കാം എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ എന്താ പറയുക, മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ഭയങ്കര വിഷമമാകും. കാരണം ഇത്രയും ഇയറായിട്ട് നമ്മൾ ആഘോഷിച്ചുകൊണ്ട് നിൽക്കണല്ലേ. അതുകൊണ്ടാണ് നമ്മൾ ചെറിയൊരു പാർട്ടി എന്ന രീതിയിൽ മക്കളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് കുറച്ച് ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ ആഘോഷിച്ചത്. അത് തന്നെ നമുക്കെല്ലാവർക്കും, എല്ലാവരും വന്നവർക്ക് എല്ലാവർക്കും നമ്മൾ എന്താ പറയുക thanks പറയുന്നു. കാരണം നമ്മുടെ ഈ ഒരു കുഞ്ഞു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തിട്ട് മക്കളുടെ സന്തോഷം എന്താ പറയുക നമുക്കും നല്ല സന്തോഷമായി. ഫുഡൊക്കെ കൊടുത്ത് നല്ല ഹാപ്പി ആയിട്ടായിരുന്നു അവരിവിടെ നിന്ന് പോയത്. അപ്പോൾ നല്ലൊരു മൊമെൻറ്റ്സ് ആയിരുന്നു. അടുത്ത ബർത്ത്ഡേ നമുക്കിതുപോലെ നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു കേട്ടോ മനസ്സുകൊണ്ട്. അപ്പോൾ കിട്ടിയ ഗിഫ്റ്റ്സൊക്കെ നമ്മളിതാ ഈ ജീപ്പൊക്കെ ചാർജ് ചെയ്ത് വെക്കട്ടെ. അവരെന്തായാലും ഇനി അതിനെ കൊണ്ടേ കളിക്കുള്ളൂ, അത് ഉറപ്പാണ്. അപ്പം എല്ലാവർക്കും മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.